കോളേജിന്റെ പടി പോലും കാണാത്തൊരു ചെക്കൻ സ്വന്തമായി വികസിപ്പിച്ച ആപ്പ് വിറ്റ് നേടിയത് 416 കോടി രൂപ. കേട്ടിട്ട് കൗതുകം തോന്നുന്നുണ്ടല്ലേ? അസമിലെ ദിബ്രുഗഡിൽ നിന്നുള്ള കിഷൻ ബഗാരിയാണ് മെസ്സേജിംഗ് ആപ്പ് വിറ്റ് സ്വപ്ന തുല്യമായ തുക നേടിയത്. ഒരു മെസ്സേജിംഗ് ആപ്പാണ് 416 കോടി രൂപ. IITയിലും IIMിലും ഒന്നും പഠിച്ചിട്ടില്ലാത്ത ഒരു യുവാവാണ്, കോളേജിന്റെ പടി പോലും കണ്ടിട്ടില്ലാത്ത ഒരു യുവാവാണ് ഇത് സൃഷ്ടിച്ചതെന്ന് ഓർക്കണം. ഇനി എന്താണ് ഈ യുവാവ് നിർമ്മിച്ച ആപ്ലിക്കേഷൻ എന്ന് നോക്കാം. വാട്സപ്പ്, മെസ്സഞ്ചർ തുടങ്ങിയ മെസ്സേജിംഗ് ആപ്ലിക്കേഷനുകളെയൊക്കെ സംയോജിപ്പിച്ച് ഒറ്റ ഇൻബോക്സിൽ എല്ലാ മെസ്സേജുകളും ലഭ്യമാക്കുന്ന ഒരു ആപ്പാണിത്. TEXTS.COM എന്ന ആപ്പ് എല്ലാ മെസ്സേജിംഗ് ആപ്ലിക്കേഷനുകളെയും ഒരുപോലെ യൂസർ ഫ്രണ്ട്ലിയായി ഒറ്റ പ്ലാറ്റ്ഫോമിന് കീഴിൽ കൊണ്ടുവരുന്നു. അതായത് ടെലിഗ്രാം, വാട്സപ്പ്, ഫേസ്ബുക്ക് മെസ്സഞ്ചർ എല്ലാം ഒറ്റ പ്ലാറ്റ്ഫോമിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നു. വേർഡ്പ്രസിന്റെ കീഴിലുള്ള കമ്പനിയായ ഓട്ടോമാറ്റിക് ആണ് ബഗാരിയയുടെ ആപ്പ് വാങ്ങിയത്. കിഷന്റെ ആപ്പ് വേർഡ്പ്രസിന്റെ കീഴിലുള്ള ഓട്ടോമാറ്റിക്കിന്റെ CEOയും സ്ഥാപകനുമായ മാറ്റ് മുൾബെർഗിന്റെ ശ്രദ്ധ ആകർഷിക്കുകയായിരുന്നു. ഇതാണ് തലവര മാറ്റിയത്. 26-കാരനാണ് കിഷൻ. വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാം, എക്സ്, ടെലിഗ്രാം തുടങ്ങിയ ജനപ്രിയ ആപ്പുകളെ ഈ ഒരു ആപ്പ് ഒരു ഇന്റർഫേസിന് കീഴിൽ കൊണ്ടുവരുന്നു. ഭാവിയിൽ കൂടുതൽ അപ്ഗ്രേഡ് ചെയ്യാനുള്ള പദ്ധതികളും ഈ ചെറുപ്പക്കാരൻ തന്നെ അതിൽ നിർമ്മിച്ചിട്ടുണ്ട്. കിഷൻ 8ാം ക്ലാസ് വരെ ദിബ്രുഗഡിലെ ഡോൺ ബോസ്കോ സ്കൂളിലാണ് പഠിച്ചത്. തുടർന്ന് ദിബ്രുഗഡിലെ അഗ്രേസൺ അക്കാദമിയിൽ പഠിച്ചു. കിഷൻ കോളേജിൽ പഠിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. പകരം തന്റെ കഴിവുകളെ തിരിച്ചറിഞ്ഞ ആ മേഖലയിൽ അറിവ് വികസിപ്പിക്കുന്നതിനായി ഇന്റർനെറ്റിനെയും ഓൺലൈൻ സോഴ്സുകളെയും ഒക്കെയായിരുന്നു കിഷൻ ആശ്രയിച്ചത്. എന്താണ് കിഷൻ നിർമ്മിച്ച ആപ്പിന്റെ പ്രത്യേകതകൾ എന്ന് നോക്കാം. അതായത് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ സംവിധാനം ഉൾപ്പെടെ ഈ TEXTS.COM വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സന്ദേശങ്ങൾ നേരിട്ട് എൻക്രിപ്റ്റ് ചെയ്യപ്പെടും. മെസ്സേജുകളുടെ മറുപടിക്കായി ChatGPT നമുക്ക് ഉപയോഗിക്കാം. അതിൽ തന്നെ ഇത് സംവിധാനമുണ്ട്. ഇത് സമയമൊക്കെ ലാഭിക്കാൻ വലിയ സഹായമാവും. അതുപോലെ മാതൃഭാഷയിൽ ഒരു മറുപടി എഴുതി വിവർത്തനം ആവശ്യമെങ്കിൽ അതിൽ തന്നെ AI ടൂളുണ്ട്, അതിനെ നമുക്ക് ആശ്രയിക്കാം. സന്ദേശങ്ങൾ ഷെഡ്യൂൾ ചെയ്യാനും ആവശ്യമെങ്കിൽ നഷ്ടമായ ചാറ്റുകൾ വീണ്ടെടുക്കാൻ പോലും ഇതിൽ സാധിക്കും. വിൻഡോസ്, ലിനക്സ്, iOS, Android പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇത് ലഭ്യമാണ്. iMessage, SMS, WhatsApp, Telegram, LinkedIn തുടങ്ങിയ ആപ്പുകൾ എല്ലാം ഈ പ്ലാറ്റ്ഫോമിലൂടെ സംയോജിപ്പിക്കാനാകുമെന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. സബ്സ്ക്രിപ്ഷൻ അധിഷ്ഠിതമായ സേവനങ്ങളാണ് ഇപ്പോൾ ഈ മോഡൽ വാഗ്ദാനം ചെയ്യുന്നത്. പ്രതിമാസ ഫീസ് $15 ആണ്. പ്രീമിയം സേവനങ്ങൾക്കുള്ള ഫീസ് $30 ആണ്. ബിസിനസ്സുകാർക്കിടയിൽ ഉൾപ്പെടെ ഈ TEXTS.comന് വലിയ സ്വീകാര്യതയുണ്ട്. കാരണം സമയം ലാഭിച്ച എല്ലാ മെസ്സേജിംഗ് ആപ്പുകളും ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്നത് കൊണ്ടാണ്. കിഷന്റെ ജീവിതകഥ ഒരുപാട് പേർക്ക് പ്രചോദനമാകുന്നുണ്ടല്ലേ? ഇതുപോലെ തന്നെ കുട്ടികൾക്ക് വളരെ പ്രചോദനമാകുന്ന മറ്റൊരു കഥയാണ് വെറും ഒരു 13 വയസ്സുകാരൻ്റേത്. 5 വയസ്സുള്ളപ്പോൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നീട് ടെക് മാന്ത്രികനായ ഒരു കുട്ടി. 13-ാം വയസ്സിൽ ട്രിനൈറ്റ് സൊല്യൂഷൻ എന്ന സ്വന്തം കമ്പനി തന്നെ ഈ കുട്ടി ആരംഭിച്ചതായാണ് ഖലീജ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥിയായ ആദിത്യൻ രാജേഷാണിത്. 9 വയസ്സുള്ളപ്പോഴാണ് വിരസതയെ മറികടക്കാനുള്ള ഒരു ഹോബിയായി തന്റെ ആദ്യത്തെ മൊബൈൽ ആപ്ലിക്കേഷൻ ഈ കുട്ടി വികസിപ്പിച്ചെടുക്കുന്നത്. കൂടാതെ ക്ലയന്റുകൾക്കായി ലോഗോകളും വെബ്സൈറ്റുകളും ഒക്കെ രൂപകൽപ്പന ചെയ്യുന്നതും ഈ 13-കാരൻ കണ്ടുപിടിച്ചു. ബോറടിക്കുമ്പോൾ ആപ്പ് നിർമ്മിച്ച് രസിച്ച ഒരു കുട്ടിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ വലിയൊരു താരമായി മാറിയത്. താൻ നിർമ്മിച്ച ആപ്പുകൾ ഒരു കമ്പനിയായപ്പോൾ ഒരു കമ്പനിയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ CEO എന്ന റെക്കോർഡും സ്വന്തമാക്കിയിരിക്കുകയാണ് ആദിത്യൻ രാജേഷ്. തന്റെ ആദ്യത്തെ മൊബൈൽ ആപ്ലിക്കേഷൻ സൃഷ്ടിക്കുമ്പോൾ ആദിത്യന്റെ പ്രായം വെറും 9 വയസ്സായിരുന്നു. ഇന്ന് ദുബായിൽ സ്വന്തം കമ്പനിയിൽ തിരക്കിട്ട ജോലികളിലാണ് ആദിത്യൻ. ആദ്യത്തെ ആപ്പിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട ആദിത്യൻ വീണ്ടും വീണ്ടും ആപ്പുകൾ വികസിപ്പിക്കാൻ തുടങ്ങി. ഇവയെല്ലാം ആദിത്യൻ ആപ്പുകൾക്കുള്ള ബദൽ പ്ലാറ്റ്ഫോമായ ആപ്റ്റോയിഡിൽ അപ്ലോഡ് ചെയ്തു. തുടർന്ന് ഉപഭോക്താക്കൾക്കായി ലോഗോകളും വെബ്സൈറ്റുകളും ആദിത്യൻ നിർമ്മിച്ചു തുടങ്ങി. ആവശ്യക്കാർ കൂടിയതോടെ ആശയങ്ങൾ ചേർത്തിണക്കി ഒരു കമ്പനി തന്നെ തുടങ്ങാൻ ആദിത്യൻ തീരുമാനിക്കുന്നു. ഒടുവിൽ 2017 ഡിസംബർ 17-ന് 13-ാം വയസ്സിൽ ആദിത്യൻ ഒരു ട്രെനൈറ്റ് സൊല്യൂഷൻ എന്നൊരു കമ്പനി തന്നെ സ്വന്തം പേരിൽ ആരംഭിച്ചു. 5-ാം വയസ്സ് മുതൽ താൻ കമ്പ്യൂട്ടർ ഉപയോഗിക്കുമായിരുന്നായിരുന്നു ആദിത്യൻ പറയുന്നത്. കേരളത്തിലെ തിരുവല്ലയിലായിരുന്നു ആദിത്യന്റെ ജനനം. ആദിത്യന് 5 വയസ്സുള്ളപ്പോൾ കുടുംബം ദുബായിലെത്തി. കുടുംബങ്ങൾക്കും ചെറുപ്പക്കാർക്കും ടൈപ്പിംഗ് പഠിക്കാൻ സഹായിക്കുന്ന BBC typing വെബ്സൈറ്റാണ് അച്ഛൻ മകന് ആദ്യമായി കാണിച്ചു കൊടുത്തത്. ദുബായിലേക്ക് പറിച്ചു നടപ്പെട്ട ആദിത്യന്റെ ബോറടി മാറ്റാനായിരുന്നു ഇത്. സുഹൃത്തുക്കളുടെ അഭാവം സാങ്കേതിക വിദ്യയോടും കമ്പ്യൂട്ടറുകളോടും ആദിത്യന് കൂടുതൽ അടുപ്പമുള്ളതായി കാണിച്ചു. പിന്നീട് കാർട്ടൂണുകൾ കാണാനും സ്പെല്ലിംഗ് ബി ഗെയിം കളിക്കാനും താൻ യൂട്യൂബിൽ കൂടുതൽ സമയം ചെലവഴിച്ചിരുന്നുവെന്നാണ് ആദിത്യൻ പറയുന്നത്. അങ്ങനെ ആശീർവാദ് ബ്രൗസർ എന്ന പേരിൽ സ്വന്തം ആപ്പ് വികസിപ്പിക്കാൻ ആദിത്യന് കഴിഞ്ഞു. അത് തീരുമാനിച്ചു. പിന്നെ അത് കഴിഞ്ഞു. ഗൂഗിൾ ക്രോമിനോട് സാമ്യമുള്ളതും എന്നാൽ സങ്കീർണതകൾ കുറവായതുമായ വെബ് ബ്രൗസറായിരുന്നു ആദിത്യന്റെ ലക്ഷ്യം. തന്റെ കഴിവുകളിൽ വിശ്വാസമുണ്ടായിരുന്ന ആദിത്യൻ സ്കൂൾ സുഹൃത്തുക്കളുമായി ചേർന്ന് ട്രൈനൈറ്റ് സൊല്യൂഷൻസ് എന്ന ആശയം വളർത്തി ഒരു സ്ഥാപനമായി തന്നെ അതിനെ സ്ഥാപിച്ചു. ഒരു സ്ഥാപിത കമ്പനിയുടെ ഉടമയാകാൻ തനിക്ക് 18 വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരിക്കണമെന്ന് ആദിത്യൻ മനസ്സിലാക്കി. എന്നാൽ സുഹൃത്തുക്കൾക്കൊപ്പം ഒരു കമ്പനിയെ പോലെ തന്നെയാണ് തന്റെ ആശയത്തെ ആദിത്യൻ കൈകാര്യം ചെയ്തത്. ചെറുപ്രായത്തിൽ തന്നെ 12-ലധികം ക്ലയന്റുകളുമായി ആദിത്യൻ പ്രവർത്തിച്ചു. ആദ്യം ഡിസൈൻ, കോഡിംഗ് സേവനങ്ങൾ പൂർണ്ണമായും സൗജന്യമായി നൽകിയിരുന്നുവെന്നും ആദിത്യൻ പറയുന്നുണ്ട്. ഒരു നാൾ തന്റെ കമ്പനിയെ ഒരു ബഹുരാഷ്ട്ര സ്ഥാപനമാക്കി മാറ്റാനും iOS-നായി ആപ്പുകൾ സൃഷ്ടിക്കാനും ആദിത്യൻ സ്വപ്നം കാണുന്നുണ്ട്. എ ക്രൈസ് എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലും വ്ലോഗുകളും ആദിത്യനുണ്ട്. ടാങ്കിൾഡ് എന്ന പേരിൽ മറ്റൊരു കമ്പനിയും ആദിത്യൻ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ വർഷം സ്കൂൾ പാസ്സായ ആദിത്യൻ സെക്യൂർ my സ്കോളർഷിപ്പിൽ ഇന്റേൺഷിപ്പ് ചെയ്തു വരുന്നുണ്ട്. ട്രിനെറ്റിൽ ആകെ 3 ജീവനക്കാരുണ്ട്. അവരിൽ ആദിത്യന്റെ സ്കൂളിലെ സുഹൃത്തുക്കൾ തന്നെയാണ് 3 വിദ്യാർത്ഥികളും. ഒരു സ്ഥിരം കമ്പനി ഉടമയാകാൻ തനിക്ക് 18 വയസ്സിൽ മുകളിൽ പ്രായമുണ്ടായിരിക്കണമെന്നും എങ്കിലും താനൊരു കമ്പനി പോലെയാണ് പ്രവർത്തിക്കുന്നതെന്നും 12-ലധികം ക്ലയന്റുകളുമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുമാണ് ഈ 13-കാരൻ പറയുന്നത്. കൂടാതെ അവർക്ക് തങ്ങളുടെ ഡിസൈൻ, കോഡിംഗ് സേവനങ്ങൾ പൂർണ്ണമായും സൗജന്യമായി തന്നെ ചെയ്തു നൽകിയിട്ടുണ്ട് എന്ന് ആദിത്യൻ പറയുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ അഡിക്ഷൻ ഉണ്ടാകുന്ന കാര്യങ്ങളാണ് ഇന്റർനെറ്റ്, മൊബൈൽ, TV ഇതുപോലെയുള്ള ലാപ്ടോപ്പ്, ടാബ് തുടങ്ങിയ എല്ലാ ഇലക്ട്രോണിക് ഡിവൈസസും. പക്ഷേ ഇത് ശരിയായ ദിശയിൽ മാതാപിതാക്കൾ ഈ കുട്ടികളെ വഴിതിരിച്ച് വിട്ടാൽ, അതായത് ഇതിനെ തന്നെ ഉപയോഗപ്പെടുത്തി ഇവരുടെ ഒരു പാഷൻ ഉപയോഗപ്പെടുത്തി അവരെ വേണ്ട രീതിയിൽ നിയന്ത്രിച്ചു വിട്ടാൽ തീർച്ചയായും വലിയ അത്ഭുതങ്ങൾ തന്നെ സാങ്കേതിക ലോകത്ത് സൃഷ്ടിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് തന്നെ കഴിയുമെന്ന് കാണിച്ചു തരികയാണ് ആദിത്യനും കിഷനുമെല്ലാം. കാരണം ഇത്തരത്തിലുള്ള നിരവധി കുട്ടികളാണ് തങ്ങളുടെ നല്ല രീതിയിൽ ഈ സാധനങ്ങളൊക്കെ, അതായത് ഈ ഇലക്ട്രോണിക് ഡിവൈസസ് നല്ല രീതിയിൽ തന്നെ ഉപയോഗിച്ചത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോയിട്ടുള്ളത്. 10ാം ക്ലാസ്സിലൊക്കെ ആകുന്നതിന് മുൻപ് തന്നെ കുട്ടികൾ സ്വന്തമായി സ്ഥാപനങ്ങളും സ്വന്തമായി വരുമാനങ്ങളുമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുന്നു. അതിനുശേഷം അവരുടെ കരിയർ വളരെ ബേസായി തന്നെ പോകുന്നു എന്നുള്ളതാണ് പല കാര്യങ്ങളിലും നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നത്.